ഹായ്, എല്ലാവർക്കും സ്റ്റോറി മാക്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കഥ കേൾക്കണ്ടേ? കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ കഥ കേൾക്കാം. തനിക്കൊക്കെ എന്തിൻ്റെ കേടാടോ, ഓരോ ഉടായ്പും കൊണ്ട് ഇറങ്ങിക്കോളും ആമ്പിള്ളേരുടെ പേര് കളയാൻ. പ്രേമാണത്ര പ്രേമം. ഛേ. ആ കോളേജ് ക്യാമ്പസിൻ്റെ മനോഹരമായ പൂമരത്തണലിൽ ബഹളം കേട്ട് കൂടിയവരുണ്ടെന്ന് കൂടി ഓർക്കാതെ അവൾ പറഞ്ഞ ഓരോ വാക്കുകളും എൻ്റെ ഹൃദയത്തെ തറക്കാൻ പോകുന്നതായിരുന്നു. അവളുടെ കണ്ണിലെ കനലും മറ്റുള്ളവരുടെ പരിഹാസച്ചിരിയും നീർ നീറി മനസ്സിനെ കീഴ്പ്പെടുത്തി. അവളുടെ മുഖത്തേക്ക് നോക്കാൻ പോലും ശക്തിയില്ലാതെ പിടിക്കപ്പെട്ട കുറ്റവാളിയെ പോലെ ഞാൻ തല കുനിച്ചു. കണ്ണുനീർ കാഴ്ചയായി മറഞ്ഞു. തന്നെയൊന്നും പ്രേമിക്കേണ്ട ഗതികേട് ഇപ്പോൾ എന്തായാലും എനിക്ക് വന്നിട്ടില്ല. അങ്ങനെ വരുമ്പോഴല്ലേ അപ്പോ നോക്കാം. എൻ്റെ കല്ലറയിലെ അവസാന അണിയും അഴിച്ച് അവൾ തിരിഞ്ഞു നടക്കുമ്പോഴും നിൽക്കുവാൻ ത്രാണിയില്ലാതെ വെച്ച് വെച്ച് ആ മരത്തിൻ്റെ ചുവട്ടിൽ ഞാൻ അമർന്നിരുന്നു. അന്ധകാരം ചുറ്റും വ്യാപിച്ച പ്രതീതി. മനു, ഡാ മനു, എന്തു പറ്റിയടാ? എന്താ സംഭവം? കൂട്ടുകാരൻ ശബരീഷിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഞാൻ തല ഉയർത്തി നോക്കി. ചുറ്റും കൂടിയിരുന്നവർ പിരിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഞാൻ അവൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചു. സംസാരിക്കാനുള്ള ശക്തി കിട്ടാനായി ശ്വാസം ആഞ്ഞു വലിച്ചു. എടാ, ഞാൻ ഞാനൊന്നും ചെയ്തിട്ടില്ലടാ. അവൾ അവളെന്നെ തെറ്റിദ്ധരിച്ചെന്ന് തോന്നുന്നു. എൻ്റെ വാക്കുകൾ ഇടറിക്കൊണ്ടിരുന്നു. നിനക്കറിയാലോ, ഇന്ന് വരെ സംസാരിക്കാനോ ശല്യപ്പെടുത്താനോ ഞാൻ നിന്നിട്ടില്ല. അതിനുള്ള ധൈര്യമില്ല എന്നതാണ് സത്യം. എൻ്റെ മുഖം താഴ്ന്ന് അവൻ നെടുവേർപ്പെട്ടു. എടാ, ഒരു തരത്തിൽ അത് നന്നായി. പ്രശ്നമാണെങ്കിലും നിനക്ക് അവളോട് ഇഷ്ടമുണ്ടെന്ന് അവൾ അറിഞ്ഞില്ലേ? ശബരീഷ് പറഞ്ഞു. സംഗതി ശരിയാണെന്ന് എനിക്കും തോന്നി. ഇല്ലെങ്കിൽ ഒരുപക്ഷെ ഈ ഇഷ്ടം എന്നോട് കൂടി മറഞ്ഞു പോയാനെ. അവളാണ് ശരി. അവൾക്കെന്നല്ല, ഒരു പെണ്ണിനും പ്രേമിക്കാൻ തക്ക സൗന്ദര്യമോ കഴിവോ സാമ്പത്തികമോ തുടങ്ങിയ ഒരു പ്രത്യേകതയും എനിക്കില്ല. കോളേജിലെ ക്രിക്കറ്റ് ടീമിലുള്ളതും അത്യാവശ്യം ചിത്രം വരയ്ക്കാനുള്ള കഴിവും അതുപോലൊരുത്തിയെ സ്വാധീനിക്കാൻ തക്ക പ്രത്യേകത അല്ലായിരിക്കും. പഠനത്തിലും നൃത്തത്തിലും ഏറെ മുന്നിലായതിനാൽ തന്നെ അവളെ അറിയാത്തവർ കുറവായിരുന്നു. പക്ഷെ എന്നെ ആകർഷിച്ചത് ഇതൊന്നുമല്ല, അവളുടെ കട്ടിയുള്ള പിരുകങ്ങളും ചാര കളറുള്ള കൺപീലികളുമായിരുന്നു. കളിക്കിടയിൽ ഫീൽഡിങ്ങിനായി ഓടുമ്പോൾ ശ്രദ്ധിക്കാതെ കയറി ഇടിച്ചു വീണതാണ് ആദ്യ സംഗമം.
സോറി പറഞ്ഞെഴുന്നേൽക്കുമ്പോൾ ദേഷ്യം കൊണ്ട് ചുവന്ന മുഖവും വേദന കൊണ്ട് പാതി നിറഞ്ഞ ആ ചാര കണ്ണുകളുമായി അവൾ വെട്ടിത്തിരിഞ്ഞ് പോയി കഴിഞ്ഞിരുന്നു. അന്ന് തൊട്ടേ ആ കണ്ണുകളെ ഞാൻ അറിയാതെ പിന്തുടർന്നിരുന്നു. പറയാനുള്ള ധൈര്യമുണ്ടാവില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. പ്രണയിക്കുമ്പോൾ അത്യാവശ്യമായി ഒരാൾക്ക് വേണ്ടത് അത് തുറന്നു പറയാനുള്ള ധൈര്യമാണെന്ന് ഉള്ളിലുണ്ടെങ്കിലും എനിക്കാ ധൈര്യം ഒരിക്കലും ഉണ്ടായിരുന്നില്ല. സാധാരണ കോളേജ് കഴിയുന്നത് വൈകിട്ട് മൂന്നേ കാലിനാണ്. അവൾ പോകുന്നത് മൂന്നരേൻ്റെ ബസ്സിലും. കോളേജ് സ്റ്റോപ്പിൽ അവൾ കൂട്ടുകാരോടൊപ്പം നിൽക്കുമ്പോൾ മുതൽ കാണാൻ മറയത്ത് നിന്നും പോകുന്നതുവരെ നോക്കി നിൽക്കലായിരുന്നു എൻ്റെ പ്രണയം. മൂന്നര മുതലുള്ള ക്രിക്കറ്റ് പ്രാക്ടീസിന് ഞാൻ ചെല്ലുമ്പോഴേക്കും അത് തുടങ്ങിയിട്ടുണ്ടാവും. ആദ്യമൊക്കെ അവരെന്നെ ചീത്ത പറഞ്ഞിരുന്നെങ്കിലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്നോർത്തോ എന്തോ ഇപ്പോഴൊന്നും പറയാറില്ല. എൻ്റെ കുഞ്ഞുനാൾ മുതലുള്ള ഇഷ്ടങ്ങളിലൊന്ന് ക്രിക്കറ്റും മറ്റൊന്ന് ശബരിയുമായിരുന്നു. അടുത്തടുത്ത വീടുകളിലായതിനാൽ ഒന്നിച്ച് കളിച്ചും പഠിച്ചും വളർന്നതാണെങ്കിലും അവനില്ലാത്ത ഒരു സമയം എൻ്റെ ജീവിതത്തിൽ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സ് അവന് പെട്ടെന്ന് മനസ്സിലാകും. ഈ ഒരു ഇഷ്ടം തുടങ്ങിയത് മുതൽ പ്രാക്ടീസിന് വരുന്ന മറ്റു കൂട്ടുകാരും എന്നെ ഒരുമാതിരി ആക്കി ആനന്ദിക്കുന്നുണ്ട്. ഇവനാണ് അതിൻ്റെ സൂത്രധാരൻ. വൺ വേ പ്രണയമാണെങ്കിലും അവരുടെ കളിയാക്കലുകൾ ഉള്ളിൽ ആസ്വദിക്കുന്നതിലും തെറ്റില്ലല്ലോ. പക്ഷേ ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? വെറും കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് ഭൂമി കീഴ്മേൽ മറിഞ്ഞുപോയി. ഡാ പോട്ടേടാ, നീ കരയാതെ വാ, ശബരീഷ് എന്നെ കുലുക്കി ഉണർത്തി പറഞ്ഞപ്പോഴാണ് ഇപ്പോഴും ആ പൂവാകത്തണലിൽ നിയന്ത്രണമില്ലാതെ ഒഴുകുന്ന കണ്ണുനീർ നെഞ്ചിൽ ചേർത്ത് പിടിച്ചിരിക്കുന്ന അവൻ്റെ കൈയുമായി ഞാൻ ഇരിക്കുന്നതാണെന്ന ബോധം എനിക്ക് വന്നത്. എന്നെ ബലമായി പിടിച്ചെഴുന്നേൽപ്പിച്ച് ക്ലാസ്സിന് നേരെ നടക്കുമ്പോൾ ഞാൻ അവനോട് കെഞ്ചി, എടാ ഇല്ലടാ, നമുക്ക് വീട്ടിൽ പോകാം, എനിക്കിനി ആരെയും ഫേസ് ചെയ്യാൻ വയ്യ. മറുത്തൊന്നും പറയാതെ എന്നെ അവിടെ തന്നെ നിർത്തി ബാഗുകളെടുത്ത് അവൻ പുറത്തേക്ക് വന്നു. ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പുറകിൽ കയറി അവൻ മെല്ലെ പോയിക്കൊണ്ടിരുന്നു. ഞാൻ എന്തോ ക്ഷീണിച്ച് അവൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ച് പുറത്ത് തല ചായ്ച്ച് കണ്ണുകൾ അടച്ചിരുന്നു. നഷ്ടപ്രണയം വൺ വേ ആണെങ്കിലും പരസ്പരം ഉണ്ടെങ്കിലും ആത്മാർത്ഥമായിട്ടാണെങ്കിൽ അത് തീർച്ചയായും നിങ്ങളുടെ ഹൃദയം മുറിച്ചിരിക്കും. പ്രിയപ്പെട്ടതൊന്നും നഷ്ടപ്പെടുക എന്ന സമയം അതിജീവിക്കുക കഠിനമാണ്. ഇനി എന്നെക്കുറിച്ച് പറയാം. ഞാൻ മനു. അമ്മയും പെങ്ങളും അടങ്ങുന്ന ഒരു കുഞ്ഞു കുടുംബം. വളരെ കഷ്ടപ്പാടിലൂടെ ജീവിക്കുന്നു. അമ്മ ഒരു പ്രൈവറ്റ് പ്രീ പ്രൈമറി സ്കൂൾ ടീച്ചറാണ്. വളരെ തുച്ഛമായ ശമ്പളത്തിൽ മൂന്ന് പേരും കഴിയുന്നുവെങ്കിലും ഇതുവരെ പഠിക്കാനല്ലാതെ മറ്റൊന്നിനും അമ്മ സമ്മതിച്ചിട്ടില്ല.
പഠിക്കാൻ അതിസമർത്ഥനല്ലെങ്കിലും എഴുപത്തഞ്ച് പെർസെൻറ്റേജ് മാർക്കിൽ പോകുന്ന ഒരു മിഡിൽ ബെഞ്ചർ. അച്ഛൻ കുഞ്ഞിലെ മരിച്ചതുകൊണ്ട് അമ്മ ഒരുപാട് മെനക്കെട്ടാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നതെന്ന് നല്ല ബോധ്യമുണ്ടായിരുന്നു. മെലിഞ്ഞ് ഇരു നിറത്തിലായിരുന്നത് കൊണ്ട് അപകർഷതാബോധം ഇത്തിരി കൂടിയ പ്രകൃതമാണ് എന്റേത്. പക്ഷെ ശബരിയുടെ കാര്യത്തിൽ എല്ലാം വേറെയാണ്. അവൻ അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയും കാണാൻ സുന്ദരനുമായിരുന്നു. അവൻ്റെ വീടും അച്ഛനും അമ്മയും പെങ്ങളും എന്റേതും കൂടിയായിരുന്നു. എന്റെയും പെങ്ങളുടെയും എന്തെങ്കിലും പണത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ അവൻ ശ്രദ്ധിച്ചിരുന്നത് ഞങ്ങൾക്ക് വലിയ അനുഗ്രഹമായിരുന്നു. എന്നാൽ കൃത്യമായ ഇടവേളകളിൽ അവർ വിസമ്മതിച്ചെങ്കിലും ആ പണമെല്ലാം അമ്മ തിരികെ നൽകി പോന്നു. വേർതിരിവുകളില്ലാതെ നാല് മക്കളായി ഞങ്ങൾ വളർന്നു. ഞാനും ശബരിയും സമപ്രായക്കാരെന്ന പോലെ ഞങ്ങളുടെ പെങ്ങന്മാരും ഓരോ പ്രായക്കാരായിരുന്നു. പൊതുവെ അന്തർമുഖനായിരുന്ന ഞാൻ പ്രണയിക്കുന്നതും അവളെ കാണാനെടുക്കുന്ന അഭ്യാസങ്ങളും ശബരിക്ക് ആദ്യമൊക്കെ അത്ഭുതമായിരുന്നു. പിന്നെ പിന്നെ ആത്മാർത്ഥ സുഹൃത്തിൻ്റെ ജോലി അവനും ഏറ്റു തുടങ്ങി. ഞങ്ങൾ രണ്ടാം വർഷം ലിറ്ററേച്ചർ വിദ്യാർത്ഥികളും അവൾ എന്ന് വെച്ചാൽ കീർത്തന ബി എസ് സി മാത്സുമാണ്. അവൾ അറിയാതെ അവളെ മനോഹരമായി ഞാൻ പ്രണയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നേരത്തെ സംഭവിച്ച ആ പൊട്ടിത്തെറി. അതെങ്ങനെ സംഭവിച്ചുവെന്ന് ബൈക്കിലിരുന്ന് ആലോചിച്ചെങ്കിലും ഒരെത്തും പിടിയും കിട്ടിയില്ല. ഞങ്ങളുടെ നാട് കോളേജിൽ നിന്നും ഏഴു കിലോമീറ്റർ ദൂരെയുള്ള പച്ചപ്പ് നിറഞ്ഞ ഒരു ഗ്രാമത്താണ്. എങ്കിലും പ്രധാന സൗകര്യങ്ങളെല്ലാം അവിടെ ലഭിച്ചിരുന്നു. വീടിൻ്റെ അവിടെ എത്തുന്നതിന് മുമ്പ് ചെറിയൊരു കവലയിൽ ആൽമരച്ചോട്ടിലെത്തിയപ്പോൾ ശബരി വണ്ടി നിർത്തി എൻ്റെ നേർക്ക് തിരിഞ്ഞു. ഡാ, ഇത്തിരി സമയം ഇവിടെ ഇരുന്നിട്ട് പോയാൽ പോരെ? ഞാൻ സമ്മതം കാണിച്ചൊന്ന് മൂളി. വെയില് ആറിത്തുടങ്ങി. ആൽമരത്തിൻ്റെ ചുവട്ടിലിരിക്കുമ്പോഴും ഞാൻ എൻ്റെ ആലോചനകളിൽ നിന്നും മുക്തനായില്ല. കുറച്ച് സമയം എന്നെ ശല്യപ്പെടുത്താതെ നിന്ന ശബരി സഹികെട്ട് എൻ്റെ മുഖം അവൻ്റെ നേർക്ക് തിരിച്ചു പിടിച്ചു. ഡാ, നിന്റെ പ്ലാൻ എന്താടാ? ഇന്ന് വരെ നീ പ്രേമിച്ചെന്ന് പോലും അറിയാത്തൊരുത്തി നിന്നോട് പിന്നാലെ നടക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ ഇനിയുള്ള ജീവിതം ഇങ്ങനെ മണ്ണായി ജീവിക്കാനാണോ നിന്റെ പ്ലാൻ? അവൻ ചോദിച്ചു. അങ്ങനെ വല്ലതും ആണെങ്കിൽ എൻ്റെ തനി ഗുണം നീ അറിയും. അവൻ്റെ മുഖം കണ്ടപ്പോൾ എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്കും തോന്നി. ഞാൻ മെല്ലെ അവൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. ഡാ, ഒരാളെ ഇഷ്ടം തോന്നുമ്പോൾ നമുക്ക് ഓർക്കാൻ പോലും സാധിക്കാത്തൊരു കാര്യം ഇതെങ്ങാനും പൊളിഞ്ഞാൽ എങ്ങനെ ഫേസ് ചെയ്യുമെന്നുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് പലരും സ്വന്തം ഇഷ്ടം തുറന്നു പറയാൻ മടിക്കുന്നത് പോലും.
അറിയാതെയാണെങ്കിലും അവൾ എൻ്റെയാണെന്ന് ചിന്തിക്കുന്ന ആ നിമിഷം മാറി നിന്നെങ്കിലും അവളുടെ പുഞ്ചിരിയും കള്ളച്ചിരികളും കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു ഫീലുണ്ട്. ആ ഫീലിന് നമുക്കവളെ സ്നേഹിക്കാൻ അർഹതയില്ലെന്നോ അവൾ എന്തെങ്കിലും ഇതറിഞ്ഞാൽ പുച്ഛത്തോടെ ദേഷ്യപ്പെടുമെന്നോ ചിന്തിക്കാൻ തോന്നിക്കില്ല. മറിച്ച് എന്നെങ്കിലും ആ പുഞ്ചിരി നമുക്ക് സ്വന്തമാക്കാം എന്നുള്ള വിശ്വാസമാണ് നൽകുക. ഇത്രയും പറഞ്ഞപ്പോഴേക്കും എൻ്റെ ശബ്ദം ഇടറി, കണ്ണുകൾ തുളുമ്പി. നോട്ടം മാറ്റി ഞാൻ ചക്രവാളത്തിലേക്ക് മയങ്ങുന്ന സൂര്യനെ നോക്കി. ഈ ആൽമരത്തിനടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. കൃഷ്ണന്റെ പ്രതിഷ്ഠയാണ്. അവിടെ ആളുകൾ തൊഴാനായി എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ശബരി മെല്ലെ എഴുന്നേറ്റ് താഴെ കിടന്ന ഒരാലിലെടുത്ത് കയ്യിൽ വെച്ച് എന്നോടായി പറഞ്ഞു, എടാ, പണ്ട് നമ്മൾ കുഞ്ഞായിരുന്നപ്പോൾ പറഞ്ഞ് കേട്ടിരുന്ന ഒരു കാര്യമുണ്ട്. ആലില ഏഴ് തവണ തൊട്ടു പിളർന്നാൽ അതിനുള്ളിൽ കൃഷ്ണൻ മറ്റൊരാലിലയിൽ കിടന്നുറങ്ങുന്നത് കാണാമെന്ന് ഓർക്കുന്നുണ്ടോ നീ? അവൻ വിഷയം മാറ്റാൻ ശ്രമിക്കുകയാണ്, പാവം. ഞാൻ മിണ്ടാത്തത് കണ്ടപ്പോൾ അവൻ തുടർന്നു, എടാ, ആ കഥയൊക്കെ നമ്മൾ ചിലപ്പോഴെങ്കിലും വിശ്വസിച്ചിരുന്നില്ലേ? മയിൽപ്പീലി നോട്ട്ബുക്കിൽ വെച്ച് വെളിച്ചം കാണാതെ വെച്ചാൽ പ്രസവിക്കുമെന്നുള്ളതും അതുപോലൊരു കഥയാണ്. ആരുടെയൊക്കെയോ ഭാവനയിൽ വിരിഞ്ഞ നടക്കാത്ത ആഗ്രഹങ്ങൾ. നീ ഇതുവരെ ചിന്തിച്ചതും നീ ഇപ്പോൾ ജീവിക്കുന്നതും ഏതോ ഭാവനയിലാണെന്ന് എനിക്ക് തോന്നുന്നത്. നിന്റെ പ്രണയം ഒരു തെറ്റല്ല, പക്ഷേ ഇന്ന് സംഭവിച്ച കാര്യം നീ അംഗീകരിച്ചേ മതിയാകൂ. പിന്നെ എല്ലാവരും പറയുന്ന വേറൊരു കാര്യമുണ്ട്. ഓരോ അരിമണിയുടെയും മുകളിൽ അത് ഭക്ഷിക്കുന്നവൻ്റെ പേര് എഴുതിയിട്ടാണ് ഈ ലോകം സൃഷ്ടിച്ചവൻ നമ്മളെ ഭൂമിയിലേക്ക് അഴക്കുന്നതെന്ന്. അപ്പോ നിനക്കുള്ളത് നിന്നിലേക്ക് വന്നു ചേരും. അതുകൊണ്ട് മോനിപ്പോ ചെയ്യേണ്ടത് വീട്ടിൽ ചെന്ന് കയറുമ്പോഴേക്കും ഈ മൂടൊക്കെ മാറ്റിക്കൊള്ളണം. എന്നിട്ട് ഇന്ന് രാത്രി എങ്ങനെ മാറ്റാമോ, അതിപ്പോ കരഞ്ഞാണോ ഉറങ്ങിയാണോ, എങ്ങനെയെങ്കിലും നാളെ ആവുമ്പോഴേക്കും ഈ കാര്യമൊക്കെ നീ മറന്നേക്കണം, അത്രേ ഉള്ളൂ. അവൻ നോക്കിയപ്പോൾ ഞാൻ സമ്മതത്തിൽ തലയാട്ടി. വീട്ടിലേക്ക് ഇറങ്ങുമ്പോഴും ഞാൻ ആലോചന വിട്ടിരുന്നില്ല. ഡാ, ഞാനിപ്പോ മേമയുടെ വീട്ടിലൊന്ന് പോവാ, അഞ്ജുവും കൂടെയുണ്ട്. നീ ബോറടിക്കല്ലേട്ടോ, ഞാൻ പെട്ടെന്ന് പോയി വരാം, എന്നിട്ട് നമുക്ക് പുറത്തൊന്ന് പോവാനുണ്ട്, അവൻ എന്നോട് പറഞ്ഞു. എന്നെ ഒറ്റയ്ക്കാക്കാനുള്ള വിഷമം അവൻ്റെ മുഖത്ത് ഞാൻ കണ്ടു. അവനോട് ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. വീട്ടിൽ കയറി ഞാൻ റൂമിലേക്ക് നടന്നു. അപ്പോൾ ഈ കഥയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ ബാക്കി കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം.